ദേഷ്യം, കോപം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും പുറത്തു കൊടുക്കുവാനും സാധിക്കണമെന്നാണ് islam പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവും ഒരുമിച്ച് നടന്നു പോവുകയാണ്. സൗഹൃദപരമായ ആ നടത്തത്തിനിടയിൽ പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു അറാബിയായിട്ടുള്ള മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളിലുണ്ടായിരുന്ന മുണ്ട് പിടിച്ചു വലിക്കുകയാണ്. വളരെ പരുക്കനായിട്ടുള്ള നജറാനി പുതപ്പായിരുന്നു അത്. ആ പുതപ്പ് പുറകിൽ നിന്നും പെട്ടെന്ന് വലിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ ഞെട്ടിത്തരിച്ച് പ്രയാസപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ചുവന്ന പാടുകൾ രൂപപ്പെട്ടു, നീറൽ അനുഭവപ്പെടുന്നുണ്ട്. ഏതൊരു മനുഷ്യനും ദേഷ്യം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു കോപത്തോടു കൂടെ ആ മനുഷ്യനിലേക്ക് അടുത്തു ചെല്ലുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു വെച്ചിട്ട് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കുകയാണ്. ഫതബസ്സമ റസൂലുള്ള എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. പ്രവാചകൻ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നു, അയാളുടെ ആവശ്യം മനസ്സിലാക്കുന്നു, അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയൊരു സന്ദേശമാണ്. ദേഷ്യവും കോപവും നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. ദേഷ്യം വരില്ല അല്ലെങ്കിൽ ദേഷ്യം വരരുത് എന്നല്ല, മറിച്ച് ദേഷ്യവും കോപവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനെ അടക്കി പിടിക്കാൻ ഒരു മനുഷ്യന് കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. നല്ല തഖ്വയുള്ള അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ള മുത്തഖീങ്ങളുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയായി ഗുണമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് വൽ കാളിമീന അൽ ഗൈൽ, ദേഷ്യം അടക്കി പിടിക്കുന്നവർ എന്നാണ്. അവരുടെ ഗുണം അവർ ദേഷ്യം അടക്കി പിടിക്കുന്നവരായിരിക്കും. അൽ ഗൈൽ എന്നാണ് പ്രയോഗിച്ചത്. ഗൈൽ എന്ന് പറഞ്ഞാൽ സാധാരണ കോപമല്ല, അൽ ഗളബു ഷദീദ് എന്നാണ് അറബിയിൽ അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ദേഷ്യത്തിന്റെ ഏറ്റവും പരമമായ അവസ്ഥ, അങ്ങേയറ്റം ദേഷ്യം വരുന്ന സമയത്ത് അതിനെ അകറ്റി നിർത്താൻ അതല്ലെങ്കിൽ അതിനെ അടക്കി നിർത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒരു പിന്നെ മല്ലയുദ്ധത്തിൽ എതിരാളിയെ കായികമായി തകർക്കുന്നവനല്ല യഥാർത്ഥ ശക്തിയുള്ളവൻ, മറിച്ച് ദേഷ്യം വരുന്ന സമയത്ത് അവനെ തിരിച്ചു തല്ലാനും ആക്രമിക്കാനും എല്ലാവിധ കഴിവും ശക്തിയും ഉണ്ടായിരിക്കെ അത് അടക്കി വെക്കാൻ ഒരാൾക്ക് കഴിയലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ദേഷ്യവും കോപവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് അടക്കി പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.